ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയെ കള്ളിയാക്കാന്ന് വിചാരിച്ച് വളരെ കഷ്ടപ്പെട്ട് പണിപ്പെട്ട് കൂട്ടുകാരിയെ കൂട്ടുപിടിച്ച് അവിടെ വലിയൊരു സീനൊക്കെ ക്രിയേറ്റ് ചെയ്തതാണ് നമ്മുടെ രഞ്ജിതയും രഞ്ജിതയുടെ കൂട്ടുകാരിയും കൂടി ചേർന്ന്. പക്ഷേ ഈശ്വരൻ ഒരിക്കലും സുമിത്രയെ ചതിക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊരു ഒരു തെളിവും കൂടിയായി. സുമിത്രയെ ചതിക്കാൻ വേണ്ടിയിട്ട് അവിടെ അത്രയും പേരുടെ മുന്നിൽ സുമിത്രയുടെ പേഴ്സ് വരെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ മാല ഇങ്ങനെ അവിടെ നിന്ന് പൊങ്ങി വരുന്നു. എവിടുന്നാ? അത് വേറൊരു വ്യക്തി കൊണ്ടുവന്ന് കൊടുത്തു. അതും കേറ്ററിംഗ് ബോയ്ക്ക് നിലത്ത് കിടന്ന് കളഞ്ഞു കിട്ടിയതാണെന്നുള്ള കാര്യവും പറഞ്ഞു. അവിടെ തീർന്നു നാറി വെളുത്ത് ഇങ്ങനെ നിൽക്കുവാണ് രഞ്ജിതയും കൂട്ടുകാരിയും. അപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത സുമിത്ര ഇത്രത്തോളം അപമാനിച്ചവളായ രഞ്ജിത സുമിത്രയോടും അതുപോലെ തന്നെ പൂജയോടൊക്കെ മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോഴേക്കും അതെന്തിനാ ഞാൻ മാപ്പ് പറയുന്നത്, വിനീത ഒരു സംശയം പറഞ്ഞു, ഞാൻ അതൊന്ന് നോക്കാൻ പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ, അത് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് നൈസായിട്ട് പുള്ളിക്കാരി അങ്ങ് ഒഴിഞ്ഞു മാറി. ഈ സമയത്ത് നമ്മുടെ പങ്കജിന്റെ പട്ടിഷോ അതിനേക്കാളും വലുതായിട്ട് അങ്ങനെ പങ്കജ് വന്നിട്ട് ആൻറ്റിയോട് ക്ഷമയൊക്കെ പറയുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ അപ്പുവിന് കൃത്യമായിട്ട് കത്തി ഇത് ഇവനും കൂടെ അറിഞ്ഞിട്ടുള്ള നാടകം കളിയാണെന്ന്. അപ്പൊ കൃത്യമായിട്ട് ഇതിവർ പറയുകയും ചെയ്തു, ഇത് ഇവനും കൂടെ അറിഞ്ഞിട്ടുള്ള പരിപാടി തന്നെയാണെന്ന്. സുമിത്ര അതൊക്കെ ഒരു ചെറു പുഞ്ചിരിയോടെയാണ് ഏറ്റെടുത്തത്. കാരണം രഞ്ജിത എന്ന് പറയുന്നവളോട് ഈ വെറും നാടകീയമായ ഷോ കണ്ട് സുമിത്ര പേടിക്കുമെന്ന് അവൾ വിചാരിച്ചെടുത്ത് അവൾ തോറ്റു, അവൾക്ക് തെറ്റിപ്പോയി. രഞ്ജിത സുമിത്രയ്ക്കെതിരെ പടയൊരുക്കുകയാണെന്നുള്ളത് സുമിത്രയ്ക്ക് ഇവിടെ വെച്ച് തന്നെ വ്യക്തമായി. കാരണം അതിന് സുമിത്രയെ ഒരുപാട് സാഹചര്യങ്ങളിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോകേണ്ടതായിട്ടൊന്നും വന്നില്ല, ഒറ്റ കാര്യം കൊണ്ട് തന്നെ മനസ്സിലായി. അപ്പോൾ എന്തായാലും രഞ്ജിത അവിടെ തോറ്റ് തുന്നം പാടി നിൽക്കുക. അപ്പുറം മാറി നിന്ന് വിനീതയുമായിട്ട് സംസാരിക്കുമ്പം ഉഫ്, എന്തു പറയാനാ, ഇത്രയും ഒരു നാണക്കേട്, ഇത്രയും ഒരു അബദ്ധം എൻ്റെ ജീവിതത്തിൽ പറ്റാനില്ല, നിന്നെ ഏൽപ്പിച്ചതാ പറ്റിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് വിനീത ഇങ്ങനെ വിനീതയോട് ഈ രഞ്ജിത പറയുമ്പോൾ ആഹാ ഇപ്പൊ കുറ്റം എനിക്കായോ, നീ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഞാൻ ചെയ്തതാ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറി സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ, നീ ഇപ്പൊ എന്നെയാണ് കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു. ആ ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, എൻ്റെ നിരാശ കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് നേരത്തേക്കും രഞ്ജിത കൂട്ടുകാരിയോട് പറയുന്നു. പറ്റിയത് പറ്റി, ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, നീ വിട്ടുകളയാൻ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ എന്നാലും അവൾ അത്രയും പേരുടെ മുന്നിൽ അങ്ങ് നാണം കെട്ട് വന്നതായിരുന്നു. ഷോ, കഷ്ടകാലത്തിനാണല്ലോ ആ ഒരു സംഭവം അവിടെ നടന്നതെന്ന് രഞ്ജിതയോട് കൂട്ടുകാരി പറഞ്ഞപ്പം നീ ആ വിഷയം വിടാൻ പറഞ്ഞില്ല, ഇനി നീ അതിനെപ്പറ്റി സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ സുമിത്ര ഇവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ടുകൊണ്ട് ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പൊ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിനീതയെന്ന് പറയുന്നവൾക്ക് ആകെ ചമ്മലും ആകെ നാണക്കേട്, അവൾക്കാണ് മുഖത്ത് പോലും നോക്കാനായിട്ട് ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ. അങ്ങനെ ചമ്മലോടുകൂടി ഇങ്ങനെ നിൽക്കുമ്പം മാലയൊക്കെ കിട്ടിയ സന്തോഷത്തിലായിരിക്കും അല്ലേ, എന്തായാലും എന്നെ കള്ളിയാക്കാൻ കൂട്ടുകാരിമാര് തമ്മിൽ നോക്കിയിട്ട് നടന്നില്ലല്ലേ എന്ന് സുമിത്ര ചോദിച്ചപ്പോ നിങ്ങളെ ആരാ കള്ളിയാക്കാൻ നോക്കിയെന്ന് ചോദിച്ച് രഞ്ജിതയുടെ വകയൊരു വലിയ ഡയലോഗ്. അപ്പൊ രഞ്ജിതേ നിനക്കുള്ളത് ഞാൻ തരാം, നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ കൂട്ടുകാരിയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും വള കാണിച്ചത് വളരെ ചീപ്പായി പോയി കേട്ടോ കൂട്ടുകാരി എന്ന് പറഞ്ഞിട്ട് ഈ രഞ്ജിതയുടെ വാക്ക് കേട്ട് നിങ്ങളല്ലാതെ ഇതുപോലെയുള്ള മന്ദബുദ്ധിത്തരമൊക്കെ കാണിക്കോ, അല്ലെങ്കിൽ നിങ്ങളല്ലാതെ ഇതിനകത്ത് ഇങ്ങനെ വന്ന് ചാടുവോ? നിങ്ങൾക്ക് എന്തായാലും പറ്റിയ കൂട്ടല്ല രഞ്ജിത. കാരണം അതിബുദ്ധിയുടെ ആശാത്തിയാണ്. ഏ വേണ്ടാതിനെ മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഒരാളെ കൂട്ടുപിടിച്ചാൽ നാളെ നിങ്ങളുടെ അവസ്ഥയും വളരെ ദയനീയമായിരിക്കും. അതുകൊണ്ട് കൂട്ടുകൂടുമ്പോൾ നോക്കിയും കണ്ടൊക്കെ കൂട്ടുകൂടാനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുമിത്ര ആ പുള്ളിക്കാരിയെ ഉപദേശിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അധികം നേരമൊന്നും ആ പുള്ളിക്കാരിക്ക് സുമിത്രയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ വാക്കിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പം രഞ്ജിതെ എന്നാൽ ഞാൻ ഇറങ്ങുകയാണെന്നും പറഞ്ഞ് നൈസായിട്ട് പുള്ളിക്കാരി അങ്ങോട്ടേക്ക് ഒഴിഞ്ഞു മാറി. അങ്ങനെ ആ പുള്ളിക്കാരി അങ്ങ് പോയി കഴിഞ്ഞപ്പം രഞ്ജിത ഒന്നും അല്ലാത്തതുപോലെ അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ രഞ്ജിത പോവല്ലേ, ഇവിടെ നിൽക്കും, നിനക്കുള്ളത് വരുന്നതെന്നുള്ളതെന്നല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാനുള്ളതൊന്നും കേൾക്കണ്ടേന്ന് ചോദിച്ചു. അതെ, നീ കൂടുതൽ എൻ്റെ മുന്നിൽ ഷോ കാണിക്കാനൊന്നും വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ സുമിത്രയോട് പറയുമ്പോൾ അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്, ഒരുപാട് ഷോ ഇറക്കിക്കൊണ്ട് നീ ഇങ്ങോട്ട് വരണ്ട. എന്തായാലും ഈ ഒരു ബർത്ത്ഡേ കൊണ്ട് എനിക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിന്റെ നീക്കങ്ങൾ എന്താണെന്നും നീ ആരാണെന്നും നിന്റെ ഓരോ കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഏതായാലും ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സുമിത്രയ്ക്ക് എളുപ്പമായി. ഇത്രയും ഈ ഒരു സദസ്സിന് മുന്നിൽ എന്നെ വിളിച്ചു വരുത്തി എനിക്ക് ഇത്രയ്ക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി തന്ന നിന്നോട് എനിക്ക് അതിയായ നന്ദിയുണ്ടെന്ന് പറഞ്ഞു. ഇനി നീ അങ്ങോട്ട് ചെവിയിൽ നുള്ളിക്കോ രഞ്ജിതേ, നിന്റെ അവസാനം കാണുന്നത് വരെ സുമിത്രയ്ക്ക് ഒരു സമാധാനവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രഞ്ജിതയ്ക്ക് ആകെ പേടിയായി, ആകെ ടെൻഷനായി, ആകെ വിഷമമായി. തമ്പുരാനെ, ഏ തീക്കൊള്ളി കൊണ്ടല്ല ആണല്ലോ തല ചൊറിഞ്ഞതെന്നുള്ള രീതിയിൽ. അപ്പോൾ തിളയ്ക്കുന്ന ജ്വാലയായി നമ്മുടെ സുമിത്ര അവിടെ ആളിപ്പടരുന്നു. അതായത് രഞ്ജിതയുടെ നെഞ്ചത്ത് തന്നെ ആളിപ്പടരുന്നു. രഞ്ജിതയാണെങ്കിൽ കത്തി ചാമ്പലായി ഇങ്ങനെ നിൽക്കുന്നു. സുമിത്ര ഇവളെ ഒരു വെല്ലുവിളിയും വിളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജിത ഭയങ്കരമായിട്ട് ഒരു ഇതിലിങ്ങനെ നിൽക്കുക. പെട്ടെന്ന് തന്നെ രഞ്ജിത എന്ത് ചെയ്തു, അരവിന്ദനെ വിളിച്ച് വഴക്കുണ്ടാക്കി. വേഗം തന്നെ അനന്യ എവിടെയാണ് താമസിക്കുന്നത് എന്നറിയണം, അതുപോലെ തന്നെ അനന്യയുടെ കൂടെ എങ്ങാനും ഇനി അനിരുദ്ധുണ്ടോ എന്ന് അറിയണമെന്ന്. അപ്പോൾ ഈ തലയും കുത്തി കിടന്ന് പരിശ്രമിച്ചിട്ടും അതെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ മാത്രം നമ്മുടെ അരവിന്ദന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അരവിന്ദൻ എന്ത് ചെയ്തു, പുതിയ ഗുണ്ടകളെ ഏർപ്പാടാക്കി. എന്നിട്ട് അവരോട് പറയുവാണ്, അനന്യ എന്ന് പറയുന്ന പെൺകുട്ടി എവിടെയാണ് താമസിക്കുന്നത്, അവളോടൊപ്പം ആരൊക്കെയാണ് താമസിക്കുന്നത്, അവളുടെ ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് കൊണ്ടുവരണമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ശരി, കളക്ട് ചെയ്ത് കൊണ്ടുവരാം, അവർക്കിപ്പോൾ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, എന്തായാലും പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ചെയ്യാമെന്നും പറഞ്ഞ് ഗുണ്ടകൾ അങ്ങ് പോയി. അപ്പോൾ ഗുണ്ടകൾ ഇപ്പം തന്നെ വിവരങ്ങളുമായിട്ട് വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അരവിന്ദൻ ഇങ്ങനെ ഇരിക്കുന്നു. നാളെ രഞ്ജിത ചോദിച്ചാലും രഞ്ജിതയോട് വ്യക്തമായി മറുപടി പറയണമല്ലോ. അത് മാത്രമല്ല രഞ്ജിത ഏൽപ്പിച്ച ഒരു ജോലി വളരെ ഭംഗിയായി ചെയ്ത് തീർത്തു എന്നുള്ളത് രഞ്ജിതയോട് പറയണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിലാണ് അരവിന്ദൻ. ഇതെല്ലാം കഴിഞ്ഞ് അവർ, അതായത് സുമിത്ര, പൂജ, നമ്മുടെ സരസ്വതി അമ്മ, അപ്പു, ഇവരെല്ലാവരും കൂടെ സുമിത്രയുടെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ ഇവൻ്റെ കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പുവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പുവിന് ഭയങ്കര ദേഷ്യം വന്നിട്ട് അവൻ ഒറ്റ ഒരുത്തൻ, അവൻ്റെ ഒരു പട്ടിഷോ, അവൻ്റെ കാട്ടായ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുമിത്രയുടെയൊക്കെ മുന്നിൽ നിന്നിങ്ങനെ ഭയങ്കര ദേഷ്യം പിടിക്കുക, അപ്പു ദേഷ്യം പിടിക്കുക. അപ്പോഴേക്കും നിങ്ങൾ ഇവിടെ കിടന്ന് ഇങ്ങനെ ദേഷ്യം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ യാതൊരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. അതെന്താ അതെന്താ ഞങ്ങളൊന്നും പറയണ്ടാത്തത് എന്നിങ്ങനെ സുമിത്ര ചോദിച്ചപ്പോൾ, ഇന്നല്ലെങ്കിൽ നാളെ പൂജ അവിടെ അവിടേക്ക് പോവേണ്ട കൂട്ടി കുട്ടിയല്ലേ എന്ന് ചോദിച്ചു. പൂജ അവിടേക്ക് പോകേണ്ട കുട്ടിയോ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അതെ, ഈ പങ്കജും പൂജയും തമ്മിൽ പ്രണയത്തിലാ, അതുകൊണ്ടാണ് നിങ്ങളോടൊന്നും പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ സുമിത്ര ഞെട്ടി. അപ്പോൾ അപ്പുവും അതുപോലെ പൂജയും അപ്പുറത്ത് മാറി നിന്ന് സംസാരിക്കുമായിരുന്നു. സുമിത്രയും സരസ്വതിയമ്മയും അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ സുമിത്രയോട് സരസ്വതിയമ്മ ഇത് പറഞ്ഞു. സുമിത്രയോട് സരസ്വതിയമ്മ ഇത് പറയുന്നത് കേട്ടപ്പോൾ സുമിത്രയ്ക്ക് ദേഷ്യം വന്നു. സുമിത്ര വേഗം തന്നെ പൂജയെ വിളിച്ചു. പൂജയെ വിളിച്ചിട്ട് പൂജ ഇങ്ങ് വരാൻ പറഞ്ഞു. പൂജ എന്താ അമ്മയെന്നും ചോദിച്ചങ്ങ് ചെന്നു. വലിയ കാര്യമായിട്ട് തന്നെയാണ് ചെല്ലുന്നത്. അപ്പൊ എന്താ അമ്മയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം വിവരം ചോദിച്ചു. അതായത് പങ്കജിന്റെയും പൂജയുടെയും പ്രണയത്തെ പറ്റിയൊക്കെ. അമ്മ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ സരസ്വതി അമ്മ പറഞ്ഞല്ലോ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ പൂജയ്ക്ക് അങ്ങോട്ട് തിളച്ച് വന്നു. പൂജ ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യപ്പെട്ടു. നിങ്ങളോടാരാ ഞാനും പങ്കജും തമ്മിൽ പ്രണയത്തിലാണെന്ന് പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നീ തന്നെയാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാനോ? ഞാൻ നിങ്ങളോട് എപ്പോഴാ പറഞ്ഞത്? നിങ്ങളോട് ഞാൻ ഒരു ഒരു വാക്ക് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നീ എന്തിനാ പറയുന്നത്? നീ പങ്കജിന് കൊടുക്കാൻ വേണ്ടി കാത്തു വെച്ചിരുന്നു. അപ്പോഴേക്കും അപ്പു ഈ ഒരു വിവരം കേട്ട് പറന്നു വന്നു. കാരണം അപ്പു ഞെട്ടിപ്പോയി, ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്നൊക്കെ പറയുന്നത് സരസ്വതി അമ്മയല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ അത് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അപ്പു ഇങ്ങനെ ഓടി വന്നിങ്ങനെ നിൽക്കുക. അപ്പൊ നീ അവന് കൊടുക്കാൻ വേണ്ടി അന്ന് ലെറ്ററിലെ ലവ് ചിഹ്നമൊക്കെ വരച്ചു വെച്ചിരുന്നതൊക്കെ ഞാൻ കണ്ടതാണ്. നീ ഇനി ഒന്നും അറിയത്തില്ലെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാനൊന്നും നോക്കണ്ട. നിനക്ക് അവനെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്കറിയാം, അവന് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്കറിയാം തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ വെച്ച് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ പറയണ്ടല്ലോ നമ്മുടെ പൂജയുടെ ദേഷ്യം. ദേഷ്യപ്പെട്ടു. എന്തെങ്കിലും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ സത്യസന്ധമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ എടുത്തു ചാടരുത്, നിങ്ങൾക്കുള്ള കിടപ്പാടം കൂടി കളയരുതെന്നും പറഞ്ഞു. അപ്പോൾ സുമിത്ര ഇത് കേട്ടപ്പോൾ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ പൂജയ്ക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പു അരികിൽ നിൽക്കുന്നു. എല്ലാവരും കൂടെ നമ്മുടെ പൂജ ഇങ്ങനെ നോക്കുക. പൂജ ഇങ്ങനെ പെട്ടു, ദൈവം ഇപ്പം തന്നെ അപ്പുവേട്ടനോടുള്ള തൻ്റെ ഉള്ളിലെ സ്നേഹം അത് വിളിച്ചു പറയേണ്ടി വരുമോ എന്നൊക്കെ ഓർത്ത്. എന്തായാലും നമ്മുടെ രഞ്ജിതയുടെ നെഞ്ചത്ത് തന്നെ അഗ്നിയായി നമ്മുടെ സുമിത്ര പടരുമ്പോൾ സരസ്വതി എന്ന് പറയുന്ന ഏഷണി പിശാചിനെ വലിച്ചു കീറി പഞ്ഞി കിട്ടു നമ്മുടെ പൂജ. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നമ്മളുടെ നാളത്തെ അടിപൊളി കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.